SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
malappuram പൂക്കോട്ടുംപാടത്ത് വീണ്ടും കരടി. പൂക്കോട്ടുംപാടത്ത് ജനവാസ മേഖലയിൽ വീണ്ടും കരടിയെത്തി. TK കോളനിയിലാണ് ഭീതി പരത്തി വീണ്ടും കരടിയെത്തിയത്. നേരത്തെ രാത്രികാലങ്ങളിലായിരുന്ന കരടി എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പകലും കരടി എത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. രാത്രി പ്രദേശത്തെത്തുന്ന കരടി സമീപത്തെ ക്ഷേത്രങ്ങളിലെ പൂജാ സാധനങ്ങളും എണ്ണയുമെല്ലാം ഭക്ഷിച്ച് മടങ്ങിയിരുന്നു. RRT സംഘങ്ങൾ നടത്തിയ തിരച്ചിലും കരടിയെ കണ്ടിരുന്നു. എന്നാൽ പിടികൂടാനായില്ല. പകൽ സമയത്ത് കരടി ഇറങ്ങുന്നത് കുട്ടികളടക്കമുള്ളവർക്ക് ഭീഷണിയാണെന്നും എത്രയും പെട്ടെന്ന് കൂട് വെച്ച് കരടിയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.